ഉണക്കത്തേങ്ങ നമുക്ക് കുറേ അധികമുണ്ടെങ്കിൽ നമുക്കത് വെളിച്ചെണ്ണ ആട്ടിയെടുക്കാനായിട്ട് നല്ലതാണ്. നമുക്ക് കൊപ്രയാക്കി ഭയങ്കരമായിട്ട് ഉണക്കിയെടുത്ത് നമുക്ക് കൊപ്രയാക്കി വെളിച്ചെണ്ണ നമുക്ക് കടയിൽ നിന്നും വാങ്ങാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു തേങ്ങയൊക്കെ നമുക്ക് ഉണങ്ങിപ്പോയാൽ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലേ. പക്ഷേ ആ ഒരു ഉണങ്ങിയ തേങ്ങ നമുക്ക് കാലങ്ങളോളം ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന് അറിഞ്ഞാൽ നിങ്ങൾ നെട്ടുക തന്നെ ചെയ്യില്ലേ. അപ്പോൾ നല്ല ഒരു ടിപ്സുമായിട്ടാണ് വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. സിമ്പിൾ ടിപ്സ് ഈസി ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ വീഡിയോ പപ്പായയുടെ പൂവിൻ്റെ വീഡിയോ ഇട്ടപ്പം പലവരും നിങ്ങൾ ഡോക്ടറാണോ അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ കമൻസ് കണ്ട് ഞാൻ അതിനൊന്നും ആൻസർ തന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ആൻസർ തന്നാൽ അത് എത്രത്തോളം വ്യക്തമായി നിങ്ങൾ എടുക്കുമെന്ന് അറിയില്ല. 100% റിസൾട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത്രയും അധികം നമുക്ക് വിശ്വാസമുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ എല്ലാം എല്ലാവർക്കും പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ ശരീരഘടന പല പല വ്യത്യസ്തത ഉണ്ടാവും. എനിക്ക് പറ്റുന്നത് നിങ്ങൾക്ക് പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾ ഒന്ന് ചെറുതായ രീതിയിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അത് 100% ഞാൻ പറയുന്നു, എല്ലാവർക്കും എല്ലാം പറ്റില്ലെന്ന്. അപ്പം നമ്മൾ ഇപ്പം ഇവിടെ ഉണ്ടാക്കുന്നത് ചന്ദനത്തിരി സ്റ്റാൻഡില്ലേ, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. രണ്ട് മൂടിയും ഒരു ചിരട്ടയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെയാണ്. ഒരു മൂടി അടിയിൽ വെച്ച് കൊടുക്കുക, മേളിൽ ഒരു മൂടി ഇതുപോലെ ഓട്ടയിട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. ആ ചന്ദനത്തിരിയുടെ പൊടി പുറത്തേക്കൊന്നും പോകാതെ തന്നെ ആ ചിരട്ടയിൽ വന്ന് വീണ് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് 100% റിസൾട്ട് കിട്ടിയ കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ഒന്നും അല്ലെങ്കിലും എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു തരിക എന്നുള്ളത് കേട്ടോ. പക്ഷേ എല്ലാവർക്കും എല്ലാം സ്യൂട്ടാവണമെന്നില്ലല്ലോ. അപ്പം അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഏതൊരു കാര്യവും ചെയ്യാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ ഇത് പോലെ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന കുപ്പികൾ കൊണ്ട് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കത്തിയുടെ ചൂടാക്കിയതിന് ശേഷം നമ്മളിത് വെട്ടിയെടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു അറ്റഭാഗം അരം നല്ല രീതിയിൽ മാറിക്കിട്ടിട്ടുണ്ട്. മാറിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു തേപ്പൊട്ടി ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മേളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു മൂർച്ച കുറഞ്ഞ് കിട്ടുന്നതാണ്. നമുക്കിതൊരു ഗ്ലാസ് ആയിട്ട് ഉപയോഗിച്ചാലോ, കളയാൻ വെച്ചേക്കുന്ന ഈ ഒരു ബോട്ടിൽ കൊണ്ട് നമുക്കൊരു ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു അരം പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ചൂടാക്കിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ചുണ്ടൊക്കെ മുറിയാനായിട്ട് ചാൻസ് ഉണ്ട്. അതിൻ്റെ ആ ഒരു മൂടി ഭാഗം ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ട് പശ കൊണ്ട് ഇതുപോലെ ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ചൂടുള്ള ഒന്നും ഒഴിച്ചു കുടിക്കരുത്. തണുത്തത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കുടിക്കാനായിട്ട് സാധിക്കും. നല്ലൊരു ഭംഗിയല്ലേ. ഞാൻ അപ്പം തന്നെ അത് എടുത്തുകൊണ്ട് ആ പശ ഒട്ടിയിട്ടുണ്ടായില്ല. നല്ല രീതിയിൽ ഒട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. നല്ല ഒരു ഭംഗിയും തോന്നിയിട്ട് നിങ്ങൾക്ക് ഇതിനി വേണമെങ്കിൽ ഫ്ലവർ വേസായിട്ടോ എന്തെങ്കിലും എന്തെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ മഗ്ഗായിട്ട് നമുക്ക് ഈ ഇപ്പം കുട്ടികൾക്കൊക്കെ നല്ല രസത്തിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാനൊക്കെ നല്ലതാണ്. കളയുന്ന ഒരു സാധനം കൊണ്ടൊരു റീയൂസ് അത്രയേ ഉള്ളൂ കേട്ടോ. ഭംഗി കണ്ടപ്പോൾ ഞാൻ ചെയ്തു നോക്കിയപ്പോൾ എനിക്കും വളരെ അധികം ഇഷ്ടമായി. അടുത്തതായിട്ട് ഒരു ചിരട്ട എടുക്കുന്നുണ്ട്. ഇതുപോലെ ഗ്യാസിൽ വെച്ച് കത്തിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ വെച്ച് കത്തിക്കാം. മണ്ണെണ്ണ ഒഴിക്കരുത്, കടലാസ് കത്തിക്കരുത്. അല്ലാതെ തന്നെ നമ്മൾ ഈ ഒരു ചിരട്ട കത്തിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ കത്തിച്ചെടുക്കണം. കത്തിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഒരു ഇതിൽ നിന്നും ഒരു എണ്ണ കിട്ടും. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ? കത്തിക്കുമ്പോൾ മാറി നിൽക്കണം കേട്ടോ. ഒരു ചീറ്റി ആണല്ലോ ഇതൊന്ന് കത്തുന്നത്. അപ്പോൾ കുട്ടികളൊന്നും ചെയ്യരുത്, മുതിർന്നവരാണിത് ചെയ്യേണ്ടത്. ഇതിൽ നിന്നും വരുന്ന ഈ ഒരു ഓയിലില്ലേ, അത് വട്ടച്ചൊറി, അതുപോലെ തന്നെ കരപ്പൻ, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾക്കും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള 100% റിസൾട്ട് കിട്ടുന്ന ഈ ഒരു എണ്ണ പോലത്തെ ആ ഒരു വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കടിച്ചിട്ട് ചൊറിയുക, സ്കിന്നിലുണ്ടാവുന്ന ഏതൊരു ഇറിറ്റേഷനും, ഇതിൻ്റെ കളറ് തന്നെ ഒരു ചോര കളറാണ് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ കിട്ടുള്ളൂ. ഒരു ചിരട്ടയൊക്കെ കത്തിച്ചാൽ, രണ്ട് ചിരട്ടയൊക്കെ കത്തിച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നതാണ്. കരപ്പൻ വരുന്നവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. കുട്ടികൾക്ക് കരപ്പനൊക്കെ വരുമ്പോൾ പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ കരപ്പനൊക്കെ കുട്ടികൾക്ക് വളരെ കുറവാണ്. പണ്ട് കാലങ്ങളിലാണ് ഈ കരപ്പനൊക്കെ വന്നിരുന്നത് അല്ലേ. അപ്പോൾ വരികയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമുക്ക് തേങ്ങ ഇതുപോലെ ചെയ്തു വെച്ചാൽ വളരെ ജോലി എളുപ്പമാക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്വാണ്ടിറ്റി വളരെ കുറച്ച് മതി. നമുക്ക് തേങ്ങയുടെ ക്വാണ്ടിറ്റി വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 5-6 ഉള്ളിയും ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് 20 രൂപയുടെ കശുവണ്ടിയാണ് കേട്ടോ. നിങ്ങൾ അന്ന് ഒരു പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞു കശുവണ്ടി ഭയങ്കര വിലയാണെന്നൊക്കെ. ഇത് 20 രൂപേൻ്റെ കശുവണ്ടിയാണ്. അത് വെള്ളത്തിൽ 10 മിനിറ്റ് കുതിർത്തിയതിന് ശേഷം ആ തേങ്ങയുടെ ഒപ്പം ഇട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ നല്ല പോലെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. എന്താണ് പറയുക, മഷി പോലെ അരച്ചെടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ അരച്ചെടുത്തിട്ട് ഇതുപോലെ സിബ്ലോക്ക് കവറിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രീസറിൽ ഒരു 2-3 മണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ തന്നെ നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ സിപ്ലോക്ക് കവർ ഇല്ലെങ്കിൽ ഐസ് ട്രേയിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ നമ്മൾ നല്ല ക്ലീനാക്കി കഴുകിയിട്ട് അതിലും വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് ഒരു 2 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഏതൊരു കറിയിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാം. നമ്മളല്ലെങ്കിൽ ഓരോ കറിക്കും തേങ്ങ ചിരണ്ടി നമ്മൾ ഇതാക്കി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിയും അതുപോലെ മഞ്ഞളും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കറികളിലും മഞ്ഞളും തേങ്ങയും ഉപയോഗിക്കാറുണ്ടല്ലോ. മഞ്ഞളിടുന്നത് വളരെ നല്ലതാണ്, നല്ല ഇതായിട്ട് ഇരുന്നോളും. അത് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഇതിൽ തന്നെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് കടലക്കറി ആവട്ടെ, ഇറച്ചിക്കറി ആവട്ടെ, മീൻ കറി ആവട്ടെ, ഏതൊരു കറിക്കും അവിയലിന് വരെ നമുക്ക് അവിയലിന് നല്ലതുപോലെ അരയാൻ പാടില്ലല്ലോ. അപ്പം അരച്ചുപയോഗിക്കുന്ന മോര് കറിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഉണക്കത്തേങ്ങ വന്നാൽ ഇനി ഒരു തേങ്ങ പോലും നിങ്ങൾ കളയരുത് കേട്ടോ. അത്ര ബെനിഫിറ്റാണ്. നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതിൽ വെളിച്ചെണ്ണൻ്റെ അംശം അതുപോലെ തന്നെ തേങ്ങയുടെ അംശം ഒക്കെ നമുക്കിതിലുണ്ട്. ആ ഉണങ്ങിപ്പോയിന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് കറികൾക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കിത് കൊപ്രയായിട്ട് നമുക്ക് എണ്ണ കാച്ചാനായിട്ട് സാധിക്കുമെങ്കിലും നമ്മൾ ഇത് ഒരെണ്ണമൊക്കെ ആകുമ്പോൾ നമ്മൾ വെറുതെ കളയും അല്ലേ. ഇനി ഇത് കളയരുത് കേട്ടോ. ഇതുപോലെ നിങ്ങൾ അടപ്പിലോ അല്ലെങ്കിൽ ഗ്യാസ് അടപ്പിൽ വെക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കുട്ടികളൊന്നും ചെയ്യരുത്. നല്ല കെയർഫുള്ളായിട്ട് വേണം ചെയ്യാനായിട്ട്. അടപ്പിൽ വെച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്നത് നല്ലതുപോലെ തന്നെ ഇത് ഇങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഗ്യാസിൽ തന്നെ ഫുള്ള് കത്തിക്കാനായിട്ട് വെക്കരുത് കേട്ടോ, അത് ഭയങ്കര ഡേഞ്ചറാണെന്ന് വെച്ചാൽ ഇതിൽ എണ്ണയുടെ അംശം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പം ഇത് മാറ്റിയിട്ട് ഇതുപോലെ വേറൊരു പാത്രത്തിൽ ഇത് ഫുള്ളായിട്ട് കരിയാകുന്നത് വരെയും കത്തിക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടർത്തിയെടുക്കുന്നുണ്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിപ്പം നമുക്ക് ഇതുപോലെ കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ ഇത് നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ മിക്സിയിൽ പൊടിച്ച് വെക്കാം. നമുക്കിത് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനിവിടെ അതൊന്നും കാണിച്ചു തരുന്നില്ല. മുടിയുടെ ഒരു കാര്യം ആണ് ഞാൻ കാണിച്ചത്. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ താരൻ, മുടി കൊഴിച്ചിൽ, എന്താണ് പറയുക, മുടി പൊട്ടിപ്പോകുക, ഇവയ്ക്കെല്ലാം വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഓയിൽ നമുക്ക് കാച്ചൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വെളിച്ചെണ്ണ എടുക്കുക, എന്നിട്ട് ഇത് നമ്മൾ കൈകൊണ്ട് സ്മാഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരാഴ്ച ഇതുപോലെ ഇത് വെയിലൊന്ന് കൊള്ളിക്കണം, കാച്ചയൊന്നും വേണ്ട. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു എണ്ണയാണ് കേട്ടോ. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു എണ്ണ. അത്ര ഗുണകരമായിട്ടുള്ള, നമ്മൾ കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് തലയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്യുക. മുടി മൊത്തം നല്ല രീതിയിൽ മസാജ് ചെയ്ത് തലയോട്ടിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചാൽ മതി. മുടി കൊഴിച്ചിൽ മാത്രമല്ല, നമുക്ക് നര വരാതിരിക്കുവാനും സാവകാശം നമ്മളുടെ മുടി കറുക്കുവാനൊക്കെ വളരെ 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 ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു എണ്ണയാണ്. ഈ ഒരു എണ്ണ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നല്ല വെയിലുള്ള സമയങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് പുറത്ത് വെച്ച് ഒന്ന് വെയിൽ കൊള്ളിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തേങ്ങ ഇട്ട് ഒരു 4-5 ദിവസമെങ്കിലും നല്ല വെയിൽ കൊണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. നമ്മൾ ഇട്ട ഉടനെ തന്നെ ഉപയോഗിച്ചാൽ യാതൊരു ബെനിഫിറ്റും അതിനുണ്ടാവില്ല. ഇതുപോലെ എടുത്ത് വെച്ചിട്ട് പിന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് കുറച്ച് ഇതുപോലെ ആ ഒരു തേങ്ങയുടെ കരിയില്ലേ, അത് ഞാൻ തേനിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നിലുണ്ടാവുന്ന ഏതൊരു റാഷസും അല്ലെങ്കിൽ ചൊറിച്ചിൽ, എന്താണ് പറയുക, ഭയങ്കരമായിട്ട് റാഷസ് വരില്ലേ, ഇപ്പോൾ ചൊറിയാമ്പുഴു കടിച്ചിട്ട് ചൊറിഞ്ഞ് തടിക്കുക, അല്ലെങ്കിൽ കൊതുക് കടിച്ചിട്ട് ചൊറിഞ്ഞ് തടിക്കുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ നല്ലതാണ്. നമ്മൾ ഈ ഒരു പൊടി എടുത്ത് ഒരു കണ്ടെയ്നറിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് വരെയും ചിലവർക്ക് നമ്മളുടെ കൊതുകൊക്കെ കടിച്ചാൽ അലർജി ഉണ്ടാവുമല്ലോ, കൊതുകൊക്കെ കടിച്ചാൽ തടിച്ച് വരിക, അങ്ങനെയുള്ള സമയങ്ങളിൽ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് തേച്ച് കൊടുത്താൽ മാത്രം മതി. അത് സ്പ്രെഡായി പോവുകയോ അല്ലെങ്കിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മേല് മൊത്തം ചൊറിഞ്ഞ് കുരുക്കളൊക്കെ വരൂലേ, അപ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ ഇതങ്ങോട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റാണ് കേട്ടോ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് ഒരു നേരിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. ചെയ്ത് നോക്കുക. Thanks for watching.